നമസ്കാരം, Big Story യിലേക്ക് സ്വാഗതം. ബാർക്കോഴയിൽ CBI അന്വേഷണം വേണ്ടെന്ന CPIM സംസ്ഥാന നേതൃത്വത്തിന്റെ നിലപാടിനെതിരെ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടിന് പ്രതിപക്ഷ നേതാവ് VS അച്യുതാനന്ദന്റെ കത്ത്. KM മാണിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സംസ്ഥാന നേതൃത്വം സ്വീകരിക്കുന്നതെന്ന കുറ്റപ്പെടുത്തലും VS കത്തിൽ ഉന്നയിക്കുന്നുണ്ട്.
ബാർക്കോഴ വിവാദത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ട തന്റെ നിലപാട് പാർട്ടി തള്ളിയതിനെതിരെയാണ് VS രംഗത്ത് വന്നിരിക്കുന്നത്. സോളാർ, പാമോലിൻ കേസുകളിൽ പാർട്ടി അനുമതിയോടുകൂടി തന്നെ താൻ CBI അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും എന്നാൽ സംസ്ഥാനത്തെ ഒരു മുതിർന്ന മന്ത്രിക്കെതിരെ ഗുരുതരമായ ആരോപണമുയർന്നിട്ടും സംഭവത്തിൽ പാർട്ടി എന്തുകൊണ്ട് CBI അന്വേഷണത്തെ എതിർക്കുന്നുവെന്ന് വ്യക്തമാക്കണമെന്നും VS party general secretary Prakash കാരാട്ടിന് അയച്ച കത്തിൽ ആവശ്യപ്പെടുന്നു. CBI അന്വേഷണം വേണ്ട എന്ന നിലപാട് പാർട്ടിയുടെ ഏതെങ്കിലും ഘടകത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുണ്ടോ എന്നും എങ്കിൽ അക്കാര്യം വ്യക്തമാക്കണമെന്നും VS ആവശ്യപ്പെടുന്നു. CBI അന്വേഷണം വേണ്ട എന്ന നിലപാട് പാർട്ടി തിരുത്തണമെന്നും VS കത്തിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. കെ മാണിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് സംസ്ഥാന നേതൃത്വം സ്വീകരിക്കുന്നതെന്ന ഗുരുതരമായ ആരോപണവും VS കത്തിൽ ഉന്നയിക്കുന്നുണ്ട്. ബാർക്കോഴയിൽ CBI അന്വേഷണം വേണമെന്ന ആവശ്യത്തിൽ നിന്ന് താൻ പുറകോട്ടില്ല എന്ന വ്യക്തമായ സൂചനകളാണ് സംസ്ഥാന നേതൃത്വത്തിന് VS തന്റെ കത്തിലൂടെ നൽകുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.
ഈ വിഷയമാണ് ഇന്ന് Big Story ചർച്ച ചെയ്യുന്നത്. CPI നേതാവ് ശ്രീ പ്രകാശ് ബാബു, ശ്രീ N Madhavankutty, Shri KM Shah Jahan എന്നിവരാണ് ഇപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത്. KM മാണിയുടെ കോഴ വിവാദം, അതിൽ KM മാണിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നതിനേക്കാൾ ശക്തമായി ഇപ്പോൾ ഇടതുമുന്നണിയിൽ തർക്കമാണ്. CPI CPIM വിമർശിക്കുന്നു. ഇപ്പോൾ VS Achuthanandan CBI അന്വേഷണത്തിന് തയ്യാറാകാത്ത CPIM നേതൃത്വത്തിനെതിരെ പ്രകാശ് കാരാട്ടിന് കത്ത് നൽകിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് KM മാണിക്കെതിരെ യോജിച്ച സമരത്തിന് തയ്യാറാകാതെ പരസ്പരം തർക്കമുന്നയിക്കുന്ന അവസ്ഥയിലേക്ക് ഇടതുമുന്നണിയും അതിലെ ഘടകകക്ഷികളും എത്തിച്ചേർന്നിരിക്കുന്നത്?
അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കേണ്ടുന്ന കാര്യമില്ല. ഇവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം ശ്രീ KM മാണിയുടെ കോഴ തന്നെയാണ്. KM Mani രാജിവെക്കുകയും അന്വേഷണം നേരിടുകയും ചെയ്യുക എന്നുള്ളതാണ് എല്ലാവരുടെയും പ്രധാനപ്പെട്ട ആവശ്യം. അതിൽ വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികൾ വ്യത്യസ്ത രീതിയിൽ സമീപിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. CPI judicial അന്വേഷണമാണ് ഇപ്പോഴും ആവശ്യപ്പെടുന്നത്. CPM വേറെ തരത്തിലുള്ള അന്വേഷണവും പ്രതിപക്ഷ നേതാവ് CBI അന്വേഷണവുമാണ് ആവശ്യപ്പെടുന്നത്. CPM ആവശ്യപ്പെടുന്നത് പോലീസ് അന്വേഷണമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അന്വേഷണത്തിന്റെ ഏജൻസികൾ ഏതെന്നുള്ള തർക്കങ്ങൾ ഒക്കെ ഉണ്ടെങ്കിലും അന്വേഷണത്തിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ശ്രീ KM Mani രാജിവെച്ച് ഈ അന്വേഷണങ്ങളെ നേരിടുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് ഏജൻസികളെ സംബന്ധിച്ചുള്ള തർക്കങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ശ്രീ KM മാണിയുടെ അഴിമതി അത് ലഘൂകരിക്കുകയും ചെയ്യുന്നത് ശരിയല്ല. ഒരിക്കലും അത് ലഘൂകരിക്കാൻ പാടില്ലാത്തതുമാണ്. CPI അതിൽ യോജിച്ച സമരത്തിന് വേണ്ടിയാണ് ആദ്യം മുതലേ ശ്രമിക്കുന്നത്. ഞങ്ങൾ ആ പ്രക്ഷോഭം യോജിച്ച് നടത്തണം എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് സംഭവം ബിജു രമേശ് ഈ സംഭവം വെളിപ്പെടുത്തിയതിന്റെ തൊട്ട് അടുത്ത ദിവസം തന്നെ LDFിലെ കൺവീനറെ ബന്ധപ്പെടുകയും LDFന്റെ യോഗം കൂടി സമരപരിപാടികൾ ആലോചിക്കുകയും ചെയ്യണം എന്നാവശ്യപ്പെട്ടത്. ഞങ്ങൾ യോജിച്ച പ്രക്ഷോഭണത്തിന് വേണ്ടി തന്നെ ആദ്യം മുതലേ ശ്രമിക്കുന്നവരാ. അതിന് താമസം വന്നു എന്ന് കണ്ടപ്പോഴാണ് ഞങ്ങൾ ഞങ്ങളുടേതായ പ്രക്ഷോഭമായിട്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി തീരുമാനമെടുത്തത്. അത് യോജിച്ച സമരത്തിന് ഒരിക്കലും തടസ്സമാവുകയുമില്ല. യോജിച്ച സമരത്തിന് താമസം വന്നതുകൊണ്ട് മാത്രമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രത്യേകമായ സമരത്തിലേക്ക് പോകേണ്ടി വന്നത്. ഇതാണ് അതിന്റെ സാഹചര്യം.
ശ്രീ പ്രകാശ് ബാബു, പക്ഷേ UDFിനുള്ളിൽ എപ്പോഴെല്ലാം തർക്കങ്ങൾ രൂപപ്പെടുക, അല്ലെങ്കിൽ UDFിൽ നിന്ന് ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആ മുന്നണി വിട്ട് ഇടതുപക്ഷത്തേക്ക് എത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും കക്ഷികളെയോ വിഭാഗങ്ങളെയോ ചേർത്ത് രാഷ്ട്രീയ ബലാബലത്തിൽ മാറ്റം വരുത്താൻ ശ്രമിക്കുക, അപ്പോഴെല്ലാം എതിർപ്പുമായി CPIയോ അല്ലെങ്കിൽ VS അച്യുതാനന്ദനോ രംഗത്തുണ്ട്.
ഒരിക്കലും അഴിമതി ലഘൂകരിക്കുകയല്ല.
ഉദാഹരണത്തിന് DIC ബന്ധം, K Karunakaran DIC രൂപീകരിച്ച് ആ പാർട്ടിയുമായി സഹകരിക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ ആദ്യം VS അച്യുതാനന്ദനെ എതിർത്തു, പിന്നീട് CPI എതിർത്തു. അതുപോലെ തന്നെ മുസ്ലിം ലീഗ് UDFിൽ ഉറച്ചു നിൽക്കുമ്പോൾ PDPയുമായി ഒരു രാഷ്ട്രീയ വേദി പങ്കിടൽ പ്രശ്നം വന്നപ്പോൾ VS അച്യുതാനന്ദനും CPIയും ശക്തമായി എതിർക്കുന്നു. ഇപ്പോൾ കേരള കോൺഗ്രസ് എം ആ മുന്നണി വിട്ടുവരുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടപ്പോൾ അതിനെതിരെ എതിർപ്പുമായി രംഗത്ത് വരുന്നു. എന്തുകൊണ്ടാണ് രാഷ്ട്രീയ ബലാബലത്തിൽ മാറ്റം വരുത്താൻ നടക്കുന്ന ശ്രമങ്ങളെ CPIയും VSും ഒന്നിച്ചു ചേർന്ന് എതിർക്കുന്നത്?
ഒരിക്കലും ആ പറഞ്ഞത് ശരിയല്ല. CPI എതിർക്കുന്നതും VS Achuthanandan അതിനെ എതിർക്കുന്നതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. രണ്ടും സ്വാഭാവികമായിട്ട് വന്നുകൂടിയതായിരിക്കാം. എന്നാൽ ഇവിടെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതെന്തെന്ന് വെച്ചാൽ, ഇപ്പം DICയെ സംബന്ധിച്ചുള്ള DICK ആയാലും മുസ്ലിം ലീഗ് ആയാലും PDP ആയാലും അതിനെ സംബന്ധിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എടുത്തിട്ടുള്ള നിലപാടുകൾ വളരെ വ്യക്തമാണ്. അത് ഇന്നോ ഇന്നലെയോ മാത്രം എടുത്തിട്ടുള്ളതല്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ വികസിപ്പിക്കണം എന്ന് പറയുമ്പോൾ അതിൽ ഉൾപ്പെടുത്തേണ്ടുന്ന കക്ഷികൾ ആരൊക്കെ എന്നതിനെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയുണ്ട്. 87-ൽ കേരളത്തിൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഘടകകക്ഷികൾ ആരൊക്കെയാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അതിൽ ഒരു ഘട്ടത്തിൽ ശ്രീ PJ Joseph നേതൃത്വം കൊടുക്കുന്ന കേരള കോൺഗ്രസ് മുന്നണിയിൽ വരുന്നതിന് വേണ്ടി തീരുമാനം അവരെ ആലോചിച്ചു എന്നറിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട EMS പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മുഴുവൻ പ്രവർത്തകരും ഓർത്തിരിക്കേണ്ടതാണ്. പള്ളിക്കാരെ കളഞ്ഞിട്ട് വരാമെങ്കിൽ, പള്ളിയോട് വിടചൊല്ലി വരാമെങ്കിൽ PJ ജോസഫിന്റെ കാര്യം ആലോചിക്കാം എന്ന് EMS പറയുകയുണ്ടായി. ഞാനത് ഇപ്പോൾ പറഞ്ഞത് മുന്നണിയിൽ ഉൾപ്പെടുത്തേണ്ടുന്ന കക്ഷികളെ സംബന്ധിച്ച് വ്യക്തമായ ധാരണയുണ്ട്. അവിടെ മറ്റ് ചില പടലപ്പിണക്കങ്ങളും സ്ഥാനമാനങ്ങളെ ചൊല്ലിയും ഒക്കെയുള്ള ആഗ്രഹത്തോടു കൂടി കേരള കോൺഗ്രസോ PDPയോ
ശ്രീ പ്രകാശ് ബാബു, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ ഏതാണ്ട് 70കൾ മുതൽ നിങ്ങളും കോൺഗ്രസും KM മാണിയും എല്ലാം ചേർന്നായിരുന്നു ഭരിച്ചിരുന്നത്. ആ രീതിയിൽ നിങ്ങളുടെ ഒരു മുന്നണി കേരളത്തിലുണ്ടായി. അത് കഴിഞ്ഞ് ഇപ്പോൾ കരുണാകരൻ്റെ DICയെ ചേർക്കുന്നതിന് CPI പിന്നീട് വിമർശിക്കുമ്പോൾ തന്നെ കരുണാകരനുമായി ചേർന്നല്ലേ പന്ന്യൻ രവീന്ദ്രൻ പാർലമെൻറ്റിലേക്ക് പോയത്? അവസരോചിതമായി രാഷ്ട്രീയത്തെ സംഘടനാപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി പുനർനിർവചിക്കുക എന്നതിനപ്പുറം KM മാണിയുടെ അഴിമതിയോടോ UDFൻ്റെ അഴിമതിയോടോ കണക്ക് തീർക്കുകയാണോ, അതോ ആ അവസരം ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയമായി ഒരേ മുന്നണിയിലെ പാർട്ടിക്ക് മുകളിൽ ആധിപത്യം നേടുകയാണോ ഈ നീക്കങ്ങൾക്ക് പിന്നിൽ?
ഇത് രണ്ടുമല്ല, വളരെ തെറ്റായ ആക്ഷേപമാണ് ഇപ്പോൾ ഉന്നയിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിലൊക്കെ വളരെ വ്യവസ്ഥാപിതമായ നിലപാടാണ് എടുത്തിട്ടുള്ളത്. 978-ലെ പട്ടിണ്ട പാർട്ടി കോൺഗ്രസിന്റെ തീരുമാനമനുസരിച്ചാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കോൺഗ്രസുമായിട്ടൊക്കെ ഉണ്ടായിരുന്ന ആ ഗവൺമെന്റിനെയും ഉപേക്ഷിച്ചത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ളത് കോൺഗ്രസിനും BJPക്കും ബദലായ ഒരു ശക്തിയായി ഇന്ത്യയിൽ വളർത്തിക്കൊണ്ടുവരണം എന്ന് ആദ്യം ആവശ്യപ്പെട്ട പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അതുകൊണ്ട് 70കളിലെ ഗവൺമെന്റും 70കളിലെ മുന്നണിയെ സംബന്ധിച്ചും 78-ന് ശേഷം പറയുന്നതിൽ പ്രസക്തിയില്ല. എന്നാൽ 980-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കേരളത്തിലെ മുന്നണി രൂപീകരിക്കുന്ന സന്ദർഭത്തിൽ അന്ന് കേരള കോൺഗ്രസിനെയും ശ്രീ AK Antony നേതൃത്വം നൽകിയ കോൺഗ്രസിന്റെ ഒരു വിഭാഗത്തെയും കൂടെ ഉൾപ്പെടുത്തി. അന്ന് അതിന്റെ ഒരു സാഹചര്യവും നമുക്ക് എല്ലാവർക്കും നല്ലതുപോലെ അറിയാവുന്നതാണ്. അന്ന് കോൺഗ്രസ് പാർട്ടി തന്നെ ഐയും എയുമായിട്ട് രണ്ടായിട്ട് നിൽക്കുന്ന സന്ദർഭവുമായിരുന്നു ആ ഒരു സാഹചര്യത്തില്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഘടകകക്ഷികളെ സംബന്ധിച്ചുള്ള വ്യക്തമായ ധാരണ ഉണ്ടായതുകൊണ്ടാണ് അഴിമതിക്കാരായിട്ടുള്ള ആളുകൾ, ജാതിയുടെയും മതത്തിന്റെയും അടിസ്ഥാനത്തിലുള്ള പാർട്ടികൾ അവരെ ഉൾപ്പെടുത്താൻ പാടില്ല എന്നുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടാണ്. അതുകൊണ്ടാണ് PDPയുടെ കാര്യത്തിൽ അന്ന് അങ്ങനെ തീരുമാനമെടുത്തത്, DICയുടെ കാര്യത്തിൽ തീരുമാനമെടുത്തത്. അത് മുന്നണിയിൽ ഏതെങ്കിലും ഒരു കക്ഷിയെ പൊതുവായിട്ട് ഉൾപ്പെടുത്തണമെങ്കിൽ അത് മുന്നണിയിൽ ഉൾപ്പെടുത്താൻ കഴിയുന്ന ആ കക്ഷികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് മുന്നണി കൂട്ടായിട്ട് ആലോചിച്ച് തീരുമാനിക്കുകയല്ലാതെ അതിലാരും ഡിക്റ്റേറ്റ് ചെയ്യുന്ന നിലയിൽ ഉണ്ടാവാനും പാടില്ല. എന്നാൽ ഇവിടെ
വ്യക്തമാണ് CPIയുടെ നിലപാട്. ദയവായി തുടരുക. ശ്രീ N Madhavankutty, KM മാണിയുമായി ബന്ധപ്പെട്ട ബാർ കോഴ അഴിമതി ആരോപണം അവിടെ നിൽക്കട്ടെ. CPI മുട്ടിന് മുട്ടിന് യോഗം നടത്തി CPIഎമ്മിനെ വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അഴിമതിക്കട്ടിൽ ചുമക്കാൻ CPIM ശ്രമിക്കുന്നു, അതിൻ്റെ കാലിൽ പിടിക്കാൻ CPIയെ കിട്ടില്ല. അതുപോലെ തന്നെ താങ്കൾ കൂടി പ്രവർത്തിക്കുന്ന വിപ്ലവ പത്രം അത് മാണിയുടെ വക്കീലാകുന്നു. അങ്ങനെ നിരന്തരമായി ആക്ഷേപങ്ങൾ CPIഎമ്മിനെതിരെ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരു ഭാഗത്ത്. അതായത് CPIഎമ്മിൻ്റെ തെറ്റ് തിരുത്തി CPIഎമ്മിനെ നേരെയാക്കുന്നതിന് വേണ്ടി എന്ന നിലയിൽ അതിന് സഹായകമായി ഇപ്പോൾ CPI പറയുന്നത് മാണിക്കെതിരെ സമരം നടത്താൻ CPIM തയ്യാറാകുന്നില്ല, LDF വിളിക്കുന്നില്ല എന്നാണെങ്കിൽ VS Achuthanandan കത്ത് നൽകിയ വാർത്ത വരുന്നു, അല്ലെങ്കിൽ VS Achuthanandan ഒരു ബദൽ അന്വേഷണ രീതി പുറത്തു പറഞ്ഞിരിക്കുന്നു, CBI അന്വേഷണം അത് നടക്കുന്നില്ല. അപ്പോൾ CPIയും VSും ചേർന്ന് CPIM-ന്റെ തെറ്റായ നിലപാടിനെ തിരുത്താൻ ശ്രമിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ ആ തിരുത്തൽ നടപടി വിജയിക്കുമോ?
പ്രകാശ്, ഇപ്പം എൻ്റെ നിലപാടുകളും രാഷ്ട്രീയവും അറിയുന്ന ഇത് കാണുന്ന പ്രേക്ഷകർക്ക് രണ്ട് കാര്യം വ്യക്തമായി അറിയാം. ഒന്ന്, ഞാൻ CPM അനുഭാവിയുമാണ്, ദേശാഭിമാനിയുടെ കൺസൾട്ടന്റ് എഡിറ്ററുമാണ്. ഈ ദേശാഭിമാനിയിൽ മാണിയുടെ വക്കാലത്ത് പറയുന്നുവെന്ന് സഖാവ് പന്ന്യം പറഞ്ഞത് എന്ത് വസ്തുതയുടെ അടിസ്ഥാനത്തിലാണ്, ഏത് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഏത് പത്രാധിപ കുറിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഏത് ലേഖനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇത് പറയാനുള്ള ഒരു സത്യസന്ധത സഖാവ് പന്ന്യം രവീന്ദ്രൻ കാണിക്കണം. അതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. രണ്ട്, CPI എപ്പോഴെല്ലാം അതിൻ്റെ പാർട്ടി കോൺഗ്രസ്സുകളോ അല്ലെങ്കിൽ അതിൻ്റെ സമ്മേളനങ്ങളോ നടത്തുമ്പോൾ അതിൻ്റെ വ്യക്തിത്വം, വ്യതിരക്തമായ വ്യക്തിത്വം അതിൻ്റെ അണികളെയും അതിൻ്റെ കൂടെ നിൽക്കുന്ന അവശേഷിക്കുന്ന വോട്ടർമാരെയും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി കാലാകാലം CPI CPM നിന്ന് എങ്ങനെ വ്യത്യസ്തമാകുന്നുവെന്ന് സ്വയം ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയും സ്വന്തം അണികളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയും ചെയ്യുന്ന ഒരു പതിവ് ചടങ്ങായിരിക്കുകയാണ് ഈ പരസ്യമായിട്ടുള്ള CPM-നുള്ള ഈ ഒളിപ്പോരെന്നല്ല, പരസ്യമായിട്ടുള്ള ഈ CPM-നെതിരായിട്ടുള്ള ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ. ഇതും വളരെ വളരെ സഹജമാണ്. കാരണം ഇത് എപ്പോഴെല്ലാം, കാരണം CPIയുടെ അസ്തിത്വം നിലനിൽക്കുന്ന രണ്ട് കാര്യങ്ങളിലാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, അത് എപ്പോഴെല്ലാം CPM വിരുദ്ധ രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്നുവോ അപ്പോൾ അത് CPM വിരുദ്ധ മാധ്യമങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുന്നു, അത് വാർത്തയിൽ നിൽക്കുന്നു, അത് അത്തരത്തിൽ സ്വയം അതിൻ്റെ ഒരു പ്രതിച്ഛായ കാണുന്നു കണ്ണാടിയിൽ, അങ്ങനെ അതിൻ്റെ ഒരു അസ്തിത്വം ഉണ്ടാവുന്നു. ഇത് ഞാൻ CPI സഖാക്കളോടുള്ള എന്തെങ്കിലും ഒരു വൈര്യനിര്യാത ബോധിയോടുകൂടി പറയുന്നതല്ല. നീണ്ടകാലമുള്ള ഒരു അനുഭവത്തിൽ നിന്നും CPIയെ സ്നേഹിക്കുന്ന ഒരു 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 CPM സഖാവ് എന്നുള്ള നിലയ്ക്ക് തന്നെ പറയുകയാണ്. ഇത് വളരെ സുപരിചിതമായി കഴിഞ്ഞിരിക്കുന്നു കേരളത്തിലെ ജനങ്ങൾക്കും CPM-ലെ സഖാക്കൾക്കും മറ്റ് പൊതുജനങ്ങൾക്കും. ഈ CPIയുടെ ഈ ചേഷ്ട, ഈ പതിവ് ചേഷ്ട അവരുടെ പ്രതിസന്ധി ഘട്ടത്തിൽ അല്ലെങ്കിൽ അവരുടെ ഒരു നയപരമായ സമീപനങ്ങളും സമ്മേളനങ്ങളും നടക്കുമ്പോൾ CPM-ൽ നിന്ന് വ്യത്യസ്തമാണെന്ന് വരുത്തി തീർക്കുന്നതിൽ കൂടി ഒരു അസ്തിത്വം ഉണ്ടാക്കുക, ഇത് സഖാക്കളെ ഒരിക്കലും നിലനിൽക്കുന്നതല്ല. അതൊരു പരാജയപ്പെട്ട ഒരു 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 രീതിശാസ്ത്രമാണ്. അങ്ങനെയല്ല വേണ്ടത്. കാരണം CPM-നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരിക്കൽ പോലും CPIയുമായി ബന്ധപ്പെട്ട് അതിനൊരു അസ്തിത്വം ഒരിക്കലും അതിനാലോചിക്കേണ്ടി വന്നിട്ടില്ല. എന്നാൽ CPIക്ക് ചരിത്രപരമായി അങ്ങനെ അതിന് CPM-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമേ അതിന് അസ്തിത്വം നിർണ്ണയിക്കാൻ കഴിയുന്നുള്ളൂ. ഇതൊരു അടിസ്ഥാനപരമായ എക്സിസ്റ്റൻഷ്യൽ ഡിലമ്മയാണ്, ഒരു അസ്തിത്വപരമായ ഒരു സന്ത്രാസമാണ് CPIയുടെ, അതിൻ്റെ ഒരു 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 പ്രശ്നമാണിത്. അപ്പം ഞാനിതിനെ കാണുന്നത് വളരെ വളരെ രാഷ്ട്രീയം, വളരെ കാലം ഈ രണ്ട് പാർട്ടി സഖാക്കളെയും പാർട്ടിയുടെ നേതൃത്വമുള്ള സഖാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുകയും അവർ തമ്മിലുള്ള ഐക്യം വർദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുകയും RSS ഉയർത്തുന്ന ഫാസിസ്റ്റ് വിരുദ്ധ ഒരു ഇവരുടെ ഈ യോജിപ്പ് പ്രധാനമാണെന്ന് വിശ്വസിക്കുകയും ചെയ്ത ഒരാളെന്നുള്ള നിലയ്ക്ക് CPI സഖാക്കൾ ഇത്തരത്തിലുള്ള അടവുകൾ നിർത്തണം. കാരണം ഇത് ഇടതുപക്ഷ ഐക്യത്തെയോ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ തമ്മിലുള്ള ഒരുമിച്ചുള്ള പ്രവർത്തനത്തെയോ ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തെയോ സാമ്രാജ്യത്വ വിരുദ്ധ സമരങ്ങളെയോ ഒരിക്കലും സഹായിക്കുകയില്ല.
ശ്രീ എൻ മാധവൻകുട്ടി, ശ്രീ എൻ മാധവൻകുട്ടി, താങ്കൾ അങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ, താങ്കൾ അങ്ങനെ പറയുമ്പോൾ തന്നെ ഇടതുമുന്നണിയുടെ നേതൃത്വത്തിലുള്ള ആളുകളാണ് ശ്രീ പന്ന്യൻ രവീന്ദ്രനും ശ്രീ പ്രകാശ് ബാബുവുമെല്ലാം.
ഒരു കാര്യം കൂടി ഞാൻ പറയണം, ചരിത്രപരമായി CPIക്ക്
എന്താണ് LDFൽ നടക്കുന്നത്, എന്താണ് ചർച്ച ചെയ്യപ്പെടുന്നത് എന്നവർക്കറിയാം. ഗുരുതരമായ ആരോപണങ്ങൾ മുന്നോട്ട് വയ്ക്കുകയാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട്. മാണിക്കെതിരായിട്ട് സമരം നടത്തുന്നില്ല എന്ന് മാത്രമല്ല, UDFും LDFും ചേർന്ന് സമരം നടത്തുന്നു എന്നത് ഉൾപ്പെടെ, ധാരണാ സമരം എന്ന ആ പരിപാടി ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങളിൽ ഈ മുന്നണി, ഇതിന് നേതൃത്വം നൽകുന്ന CPIM അവർ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് അല്ലെങ്കിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി ആ പ്രവർത്തനത്തിന് ഞങ്ങളെ കിട്ടില്ല. ഇതൊരു ഘടകകക്ഷി പറയുന്ന പ്രത്യേകമായ രാഷ്ട്രീയ സാഹചര്യം. അതിന് താങ്കൾ പതിവിലേറെ സൗമ്യമായി മറുപടി പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ?
എന്നെ പ്രകോപിപ്പിച്ചിട്ട് എന്താണ് കാര്യം? കാരണം പ്രകാശ്, ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തമ്മിലുള്ള ഐക്യത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ശക്തിപ്പെടുത്തുന്നതിലും ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും വേണ്ടി നിൽക്കുന്നയാളാണ്. അപ്പം എന്നെ പ്രകോപിപ്പിച്ചിട്ട് CPI സഖാക്കളെ തെറി വിളിപ്പിച്ചത് കൊണ്ട് ഈ പ്രോഗ്രാം കൊഴുക്കില്ല. പക്ഷെ ഒരു കാര്യം കൃത്യമാണ്, ഞാൻ എൻ്റെ മനസ്സിലാക്കൽ പങ്കിടാം. ഒന്ന്, എപ്പോൾ CPIയുടെ ആസ്തിത്വം CPM-ഉമായിട്ടുള്ള തുലനത്തിൽ നിന്നും അതിൽ നിന്നുള്ള വ്യതിരക്തയിലും അടിസ്ഥാനമായിരിക്കുന്നു 64-ന് ശേഷവും. അത് ദൗർഭാഗ്യകരമാണ്. ഒരു പാർട്ടിയുടെ അതിൽ ആത്മബലത്തിൻ്റെ കുറവിനെയാണ് കാണിക്കുന്നത്, ശക്തിയെ.
വളരെ വളരെ വ്യക്തമാണ് പഴയ ചരിത്രം. താങ്കളിലേക്ക് തിരിച്ചെത്താം, ദയവായി തുടരുക. ശ്രീ KM Shah Jahan, CPI CPIഎമ്മിനെതിരെ തുടർച്ചയായി വിമർശനങ്ങൾ ഉന്നയിക്കുന്നു പരസ്യമായി. സെക്രട്ടേറിയറ്റ് മാർച്ച്, ഇന്നിപ്പോൾ തൃശ്ശൂരിൽ പൊതുയോഗം, അതുപോലെ തന്നെ അവരുടെ മാധ്യമങ്ങൾ എല്ലാം ഉപയോഗിച്ച്. പിണറായി വിജയനാകട്ടെ വളരെ സൗമ്യമായി വർഗ സഹകരണം തുടങ്ങിയ പതിവ് മാർക്സിസ്റ്റ് പദാവലികൾ ഉപയോഗിച്ചുകൊണ്ട്, ഇപ്പോൾ ശ്രീ എൻ മാധവൻകുട്ടി പറഞ്ഞതുപോലെ സൈദ്ധാന്തിക തലത്തിൽ അതിനെ നേരിടുന്നു. VS Achuthanandan അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് പുറത്ത് CBI അന്വേഷണം, ഇപ്പോൾ പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറിക്ക്, ജനറൽ സെക്രട്ടറിക്ക് കത്ത്, അതും മാധ്യമങ്ങളിലൂടെ. ഇത് പോരാ, പാർട്ടി ഈ രീതിയിൽ പ്രവർത്തിച്ചാൽ പോരാ. യഥാർത്ഥത്തിൽ ഇപ്പോൾ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം അത് കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ ദേശാഭിമാനിയുടെ അസോസിയേറ്റ് എഡിറ്ററായ മനോജ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള വിമർശനങ്ങൾ ഒരു ഭാഗത്ത് പരോക്ഷമായി നടക്കുമ്പോൾ തന്നെ എന്തുകൊണ്ടാണ് VSും CPIയും പതിവ് പോലെ CPIഎമ്മിൻ്റെ ഔദ്യോഗിക നേതൃത്വത്തെ തിരുത്താനിറങ്ങിയിരിക്കുന്നത്? അത് KM മാണിയുടെ അഴിമതി പുറത്തു കൊണ്ടുവരിക എന്ന രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണോ, അതോ മറ്റെന്തെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണോ?
അല്ല പ്രകാശ്, ഇത് വളരെ ക്ലിയർ ആണ്. ഇപ്പൊ മാധവൻകുട്ടി എന്തൊക്കെയോ വിളിച്ച് പറയുന്നുണ്ട് അവിടെ ഇരുന്ന്. ഇതിന്റെ വാക്കുകളുടെ അർത്ഥമൊക്കെ ഇനിയിപ്പോൾ എനിക്ക് വീട്ടിൽ ചെന്നിട്ട് ഡിക്ഷണറി എടുത്തിട്ട് ഒരു 1-2 മണിക്കൂർ പരിശോധിച്ചാലേ അതിന്റെ അർത്ഥമൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇത് വളരെ വ്യക്തമാണ്. ഇതിന് ഇംഗ്ലീഷിലൊരു വാക്കുണ്ട്, തിയേറ്റർ ഓഫ് the absurd എന്ന് പറയും. അസംബന്ധ നാടകങ്ങളാണെന്ന്, അസംബന്ധ നാടകങ്ങളുടെ രംഗവേദി എന്നാണ് തിയേറ്റർ ഓഫ് the absurd എന്നുള്ള പദത്തിന്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതാണ് ഇവിടെ അച്യുതാനന്ദനും, അതാണ് പിണറായി വിജയനും, അതാണ് പന്ന്യൻ രവീന്ദ്രനും. ആ തിയേറ്റർ ഓഫ് the absurd എന്ന് പറയുന്ന ആ പദാവലി അന്വർത്ഥമാക്കും വിധം തകർത്ത് തകർത്ത് ഇവിടെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ CPIയുടെ നിലപാടിലും മൂല്യാധിഷ്ഠിതമില്ല, പിണറായി വിജയന്റെ നിലപാടിൽ മൂല്യാധിഷ്ഠിതമില്ല, അച്യുതാനന്ദന്റെ നിലപാടിൽ ഒട്ടും തന്നെ മൂല്യാധിഷ്ഠിതമില്ല. ഇവിടെ സഹോ പ്രകാശ് ബാബു ഇവിടെ ഇരുന്ന് പിന്നെ കുറെ പതിറ്റാണ്ടുകളുടെ മുമ്പുള്ള ചരിത്രങ്ങളൊക്കെ ഇവിടെ പറയുന്നത് ഞാൻ കേട്ടു. ഞാൻ 1-2 ദിവസമായിട്ട് പ്രകാശ് ബാബുവായിട്ട് ഇങ്ങനെ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും ഒരു കാര്യം ഉറപ്പാണ്, പ്രകാശ് ബാബുവിന്റെ പാർട്ടിയുടെ നേതാവായിട്ടുള്ള ഇന്നത്തെ സംസ്ഥാന സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ച് ജയിച്ചപ്പോൾ പന്ന്യൻ രവീന്ദ്രന് ലഡു കൊടുത്തത് കരുണാകരനാണ്. അന്ന് പന്ന്യൻ രവീന്ദ്രൻ തോളെ കൊണ്ടിട്ടിരുന്ന ഷോളിന് ത്രിവർണ പതാകയുടെ ഷോളാണെന്ന് അന്ന് പന്ന്യൻ രവീന്ദ്രൻ ഇവിടെ തിരുവനന്തപുരത്ത് നിന്ന് ജയിപ്പിച്ചപ്പോൾ പന്ന്യൻ രവീന്ദ്രനെ പുതപ്പിച്ചത്. ഇതേ പന്ന്യൻ രവീന്ദ്രൻ തന്നെയാണ്, ഞാൻ ഒന്നുകൂടി ആവർത്തിച്ച് പറയട്ടെ, 8 മാസങ്ങൾക്ക് മുമ്പ് ഈ സാക്ഷാൽ AKG സെന്ററിന് മുമ്പിൽ നിന്ന് രണ്ട് കൈകളും നീട്ടി ശ്രീമാൻ KM മാണിയെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്. ഈ പന്ന്യൻ രവീന്ദ്രൻ മാത്രമല്ല, ഇപ്പൊ പാർട്ടിയെ രക്ഷിക്കാൻ വേണ്ടി വീണ്ടും ഇങ്ങനെ കത്തുകൾ ഒന്നിനു പുറകെ ഒന്നായി ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന VS അച്യുതാനന്ദനും മാസങ്ങൾക്ക് മുമ്പ് മാണിയെ വിളിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇതിനകത്ത് ഈ 3 പേരുടെ, പിന്നെ പിണറായി വിജയന്റെ കാര്യം നമുക്കറിയാം. ഇപ്പം പിന്നെ അദ്ദേഹം പിന്നെ ഇവിടുത്തെ കേരളത്തിലെ പിന്നെ ഉന്നത നിലവാരം പുലർത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വേണം എന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഏത് പോലീസ് ഉദ്യോഗസ്ഥനെ വെച്ചിട്ടാണ് എന്നെനിക്കറിയില്ല. അത് മാണിയെ രക്ഷപ്പെടുത്താനാണെന്നുള്ളത് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും അറിയാം. അപ്പൊ നേരത്തെ പ്രകാശ് സൂചിപ്പിച്ചതുപോലെ ഇതിനകത്ത് ഒരു മൂല്യാധിഷ്ഠിത രാഷ്ട്രീയവുമില്ല, ഇതിനകത്ത് രാഷ്ട്രീയവുമില്ല, ഇതിനകത്ത് പ്രത്യയശാസ്ത്രവുമില്ല. ഈ പിണറായി വിജയനും പന്ന്യൻ രവീന്ദ്രനും VS അച്യുതാനന്ദനും ആന്തരികമായിട്ടുള്ള അവരുടെ പാർട്ടിയിൽ അവർ നേരിടുന്ന പ്രതിസന്ധികളുണ്ട്. ഈ പ്രതിസന്ധികൾ പരിഹരിക്കാൻ വേണ്ടി അവർ ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ള വ്യാജേന നടത്തുന്ന ഒരു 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 ആട്ടക്കലാശമാണ് ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും വലിയ ഗതികേടെന്താണെന്ന് ചോദിച്ചാൽ, UDFനെതിരെ ഉന്നയിക്കാമായിരുന്ന അതിശക്തമായിട്ടുള്ള ഒരു ആരോപണം, അതിനെ തുടർന്ന് UDFനെതിരെ നടത്താമായിരുന്ന അതിശക്തമായിട്ടുള്ള ബഹുജന സമരങ്ങൾ, അതിനെല്ലാം അവിധി കൊടുത്തുകൊണ്ട്, അതിനോടെല്ലാം വിട പറഞ്ഞുകൊണ്ട് സമര പോരാട്ടങ്ങൾക്ക് മുമ്പിൽ നിന്ന് ജനങ്ങളെ സംഘടിപ്പിക്കേണ്ടിയിരുന്ന പന്ന്യൻ രവീന്ദ്രനും VS അച്യുതാനന്ദനും പിണറായി വിജയനും അവരവരുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരുടെ വോട്ട് ബാങ്കിനെയും അവരുടെ അണികളെയും ഇടതുപക്ഷ വിശ്വാസികളെയും അടിമുതൽ മുടി വരെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം അവർ അറിയാഞ്ഞിട്ടല്ല, അവരറിഞ്ഞുകൊണ്ട് തന്നെ ഈ കള്ളക്കളി ഇടതുപക്ഷ അണികളുടെ മേൽ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത.
ശ്രീ എൻ മാധവൻകുട്ടി, ഇപ്പോൾ ഇടതു മുന്നണിയിൽ ഉണ്ടായിരുന്ന കക്ഷികളെ നിലനിർത്താൻ കഴിഞ്ഞില്ല എന്ന ആക്ഷേപം, അതുപോലെ തന്നെ DIC മുതൽ ഇപ്പോൾ KM Mani വരെ രാഷ്ട്രീയ ബലാബലത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താൻ ശ്രമിക്കുമ്പോൾ ഉയരുന്ന തർക്കങ്ങൾ, എതിർപ്പുകൾ, ഒപ്പം അഴിമതിക്കെതിരെ സന്ധിയില്ലാത്ത സമരം ചെയ്യുന്നതിലുള്ള കഴിവുകേട്, ഇതെല്ലാം ചേർന്ന് ഇടതുപക്ഷ മുന്നണിയെ ഒരു പ്രത്യേക രാഷ്ട്രീയ അവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ടോ? അത് മറികടക്കാൻ ഇപ്പോൾ താങ്കൾ ആദ്യം CPI CPM സഹകരണമെല്ലാം പറഞ്ഞു, മുന്നണി വിളിച്ച് അതിനുള്ളിൽ ചർച്ച ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഇനിയെങ്കിലും ഇതിനെ മറികടക്കാൻ തടസ്സമായ രാഷ്ട്രീയമുണ്ടോ? അതോ ഇതിനെ മറികടക്കുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെയും പാർട്ടിക്കുള്ളിലെ നേതാക്കൾ തമ്മിലുമുള്ള തർക്കങ്ങളാണോ?
അല്ല പ്രകാശ്, ഞാൻ ഒരു കാര്യം ഒരു CPM അനുഭാവി എന്നുള്ള നിലയ്ക്കും ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൻ്റെ വിദ്യാർത്ഥി എന്നുള്ള നിലയ്ക്കും പറയട്ടെ. കാരണം അതിനെ ഒളിച്ചു കളിക്കേണ്ട കാര്യമില്ല. CPM-ന് കേരള കോൺഗ്രസ്, മാണി നയിക്കുന്ന കേരള കോൺഗ്രസുമായി രാഷ്ട്രീയ ബന്ധം സ്ഥാപിക്കണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ മാണി സാർ നയിക്കുന്ന കേരള കോൺഗ്രസിനെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അത് പാർട്ടിയിൽ ചർച്ച ചെയ്തുകൊണ്ട് പാർട്ടിയുടെ തീരുമാനമായി പുറത്തു വരികയാണെങ്കിൽ അത് ചർച്ച ചെയ്യുന്ന കാര്യം ജനങ്ങളോടും പാർട്ടി സഖാക്കളോടും സ്നേഹിക്കുന്നവരോടും പാർട്ടി ബന്ധുക്കളോടും പറയുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. CPM-ന് മാണിയെ നയിക്കുന്ന കേരള കോൺഗ്രസിനെ LDF-ൽ എടുക്കണമെന്നുള്ള രാഷ്ട്രീയ ചർച്ചയ്ക്ക് തീരുമാനമെടുക്കുകയാണെങ്കിൽ ചർച്ച ചെയ്തിരിക്കും, ജനങ്ങളോട് പറഞ്ഞിരിക്കും. അവരെ എടുക്കാനുള്ള തീരുമാനം പാർട്ടി എടുക്കുകയാണെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയ ന്യായങ്ങൾ പാർട്ടി ബന്ധുക്കളെയും ബഹുജനങ്ങളെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളോടും ഇന്ത്യയിലെ ജനങ്ങളോടും പറയാൻ CPM-നുള്ള രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും സംഘടനാപരവുമായ ആത്മബലമുണ്ടെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അപ്പോൾ അതാണ് പ്രശ്നമെങ്കിൽ അതിങ്ങനെ വളഞ്ഞിട്ട് പറയേണ്ട, അത് കുത്തുവാക്ക് പറയേണ്ട. അത് CPM Kerala Congress Mani ഗ്രൂപ്പിന് മാണിയെ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ എടുത്തുകൊണ്ട് ശക്തിപ്പെടുത്താൻ തീരുമാനിക്കുകയാണെങ്കിൽ അത് പരസ്യമായി പറഞ്ഞുകൊണ്ട് ചർച്ച ചെയ്യപ്പെടും. ആ തീരുമാനം ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നടപ്പിലാക്കിയിരിക്കും.
വ്യക്തമാണ് താങ്കളുടെ നിലപാട്. ശ്രീ പ്രകാശ് ബാബു, ഏതാണ്ട് ശ്രീ എൻ മാധവൻകുട്ടി പറയുന്നത് പോലെയാണല്ലോ കാര്യങ്ങൾ. LDFിൽ ചർച്ച ചെയ്തിട്ടില്ല, CPIM നിഷേധിക്കുന്നു. പക്ഷേ എവിടെയോ വച്ച് നിങ്ങൾ ഈ കേരള കോൺഗ്രസ് ബന്ധത്തിൻ്റെ പേരിൽ മാണിയെ ഉപയോഗിച്ച് ഒരു മുഖ്യമന്ത്രി ആയി മാണിയെ മാറ്റിക്കൊണ്ട് ഒരു സർക്കാർ രൂപീകരിക്കാൻ CPM ശ്രമിക്കുന്നു എന്ന സംശയത്തിൻ്റെ പേരിൽ ഇത്തരം തർക്കങ്ങളിലേക്ക് എത്തുമ്പോൾ അത് ഇടതുപക്ഷ മുന്നണിക്ക് ഗുണം ചെയ്യുമോ? എന്തുകൊണ്ട് നിങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് CPM പറഞ്ഞിട്ടും അത് വിശ്വസിക്കാതെ മാണിയുടെ അഴിമതിക്കെട്ടിലും പൊക്കിപ്പിടിച്ചുകൊണ്ട് വരുന്നു?
ഇവിടെ ഒരു കാര്യം ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു. ബിജു രമേശ് എന്ന ബാർ ഹോട്ടൽ അസോസിയേഷന്റെ ഭാരവാഹി ഈ കോഴക്കേസ് വെളിപ്പെടുത്തുന്ന സന്ദർഭത്തിൽ അതിനെതിരായിട്ടുള്ള പ്രതികരണങ്ങളെ സംബന്ധിച്ച് പല വാർത്തകൾ വന്നപ്പോൾ അതിൽ കെ.എം മാണിയോട് ആരൊക്കെ മൃദു സമീപനം എടുക്കുന്നു എന്നും ആരൊക്കെ കെ.എം മാണിയുടെ രാജി ആവശ്യപ്പെടുന്നു എന്നും രൂക്ഷമായ സമീപനം എടുക്കുന്നു എന്നുള്ളതുമെല്ലാം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്. CPI കണ്ടുപിടിച്ചതല്ല, മറ്റേതെങ്കിലും പാർട്ടികൾ കണ്ടുപിടിച്ചതല്ല. രാഷ്ട്രീയ നിരൂപകരോ മാധ്യമ പ്രവർത്തകരോ ആ നിലയിൽ റിപ്പോർട്ട് ചെയ്ത സന്ദർഭത്തിൽ വന്ന വാർത്തകളാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ ഏകപക്ഷീയമായി ഒരു സമരത്തെക്കുറിച്ച് ആലോചിച്ചിട്ടേയില്ല.
ശ്രീ പ്രകാശ് ബാബു, അങ്ങനെ മാധ്യമങ്ങളെ ആശ്രയിക്കേണ്ട കാര്യമുണ്ടോ?
UDF
നിങ്ങൾക്ക് LDF നേതൃത്വത്തോട്, പിണറായി വിജയനോട് അല്ലെങ്കിൽ വൈക്കം വിശ്വനോട് വിളിച്ചു ചോദിച്ചാൽ മതിയല്ലോ, ഇത്തരത്തിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നു, കേരള കോൺഗ്രസ് എമ്മിനെ കൊണ്ടുവരാൻ പരിപാടിയുണ്ടോ, സമരങ്ങൾ വേണ്ട എന്ന് വച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് വ്യക്തത വരുത്താതെ മാധ്യമങ്ങളെ ചാരി, രാഷ്ട്രീയ നിരീക്ഷകരെ ചാരി ഈ രീതിയിൽ ഒരു രാഷ്ട്രീയ വിവാദം ഉയർത്തുന്നത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന തെറ്റല്ലേ, അടിസ്ഥാനപരമായ അറിവില്ലാതെ?
ഞാനത് പറഞ്ഞല്ലോ. അല്ലല്ല, ഞങ്ങൾ വളരെ വ്യക്തമായി ഈ സംഭവം അറിഞ്ഞപ്പോൾ തന്നെ ഞാനും മറ്റുള്ള നേതാക്കളുമെല്ലാം അത് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. 2-ാം തീയതി തന്നെ LDF കൺവീനറെ വിളിച്ചു, ബന്ധപ്പെട്ടു. അക്കാര്യങ്ങളെല്ലാം നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഏകപക്ഷീയമായി ഒരു സമരത്തിന് പോയല്ല. ഇപ്പോഴും ഞാൻ വളരെ മറ്റൊരു കാര്യം ചോദിക്കട്ടെ. ഏതെങ്കിലും സാഹചര്യത്തിൽ LDFന്റെ യോഗം 2-ാം തീയതിയോ 3-ാം തീയതിയോ 4-ാം തീയതിയോ 5-ാം തീയതിയോ എങ്കിലും കൂടുകയും യോജിച്ച സമരത്തെ കുറിച്ച് ആലോചിക്കുകയും ചെയ്തിരുന്നെങ്കിൽ ഇതിൽ CPI മാത്രമായി ഒരു സമരത്തിലേക്ക് പോകേണ്ടുന്ന സാഹചര്യം ഇവിടെ ഉണ്ടാവത്തില്ലായിരുന്നു.
വ്യക്തമാണ് താങ്കളുടെ നിലപാട്. ഈ കാര്യത്തിൽ CPI ഒരു രീതിയിലും വിട്ടുവീഴ്ചയില്ല. CPIM-നെ CPI സംശയിക്കുന്നു. KM മാണിക്കെതിരെ അഴിമതി വിരുദ്ധ പ്രക്ഷോഭം നടത്തുന്നതിന് CPIM-ന് മടിയുണ്ട് എന്ന് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ കൂട്ടുകെട്ടിനെതിരെ പുതിയൊരു പ്രക്ഷോഭം, തുടർച്ചയായി പരസ്യ വിമർശനം, LDFന്റെ അവസ്ഥ ഒരു പ്രത്യേക ഘട്ടത്തിൽ തന്നെ. വളരെ നന്ദി ശ്രീ പ്രകാശ് ബാബു, ശ്രീ N Madhavankutty, Shri KM Shah Jahan ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. Big Story ഇവിടെ അവസാനിക്കുന്നു. നമസ്കാരം.